പ്രധാനമായും ഇത് ക്ഷേത്ര ദർശനത്തിനെത്തിയവരാണ്. അതായത് പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കുറെ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നതിനാൽ തന്നെ രാവിലെ ആറ് മണി മുതൽ തന്നെ ആരെയും ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല. ആ ആ സമയം മുതൽ ക്ഷേത്ര ദർശനത്തിനും മറ്റുമായി എത്തിയവർ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ മകരവിളക്ക് മഹോത്സവം കഴിഞ്ഞതിന് ശേഷം അയ്യപ്പ ഭക്തന്മാർ ഒരുപാട് ഗുരുവായൂർ ക്ഷേത്രത്തിലുമുണ്ട്. അവരെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. അവരും ഈ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാമാണ് കൂടുതലായും ഇവിടെ ഉള്ളത്. ഒരു ക്ഷേത്ര ദർശനത്തിനായിട്ട് വന്നിരുന്നതാണോ?
അതെ അതെ, ഞങ്ങൾ മാവേലിക്കര.
ആ, എവിടെന്നാ വരുന്നത്? ആ, ഇത് ഇന്ന് ആ
ഞങ്ങൾ എല്ലാ മാസവും വന്ന് തൊഴുന്നതാണ്. അപ്പൊ ഇന്ന് അദ്ദേഹം വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു നിന്നാ.
ഇവരൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് നിരാശരായി പോയി.
പക്ഷെ ഞങ്ങൾ നിരാശരായി പോയി. നിങ്ങൾ സാധാരണ ജനങ്ങളെ കൂടെ പരിഗണിക്കണം എന്ന് പറയുന്നു.
കാണാൻ പറ്റുന്നില്ല. ഞങ്ങൾ അഞ്ചു മണിക്ക് നാല് മണിക്ക് തൊഴുതേച്ച് നിപ്പായത്.
ആ നിങ്ങൾ തൊഴുത് കഴിഞ്ഞു?
ഓ, കാണാനായിട്ട് നിന്നത്.
തൊഴുത് കഴിഞ്ഞിട്ട് ഇപ്പൊ പ്രധാനമന്ത്രി കാണാൻ വന്നു.
അഞ്ചു മണിക്കൂർ ഇവിടെ നിൽക്കുകയാണ്. ഒരുപാട് കാണാനായിട്ട് വെയിറ്റ് ചെയ്തതാണ്. അപ്പം സാധാരണക്കാരെ കൂടെ പരിഗണിക്കുക. സോ.
അതെ, ഒരുപാട് ആളുകൾ ഇങ്ങനെ പ്രധാനമന്ത്രിയെ കാണണമെന്ന്. നിങ്ങളൊക്കെ ആരെ കാണാനായിട്ടായിരുന്നു?
ഞങ്ങള് ഇല്ലല്ല, ഞങ്ങൾ ഇവിടെ നിന്നാണ്.
തൊഴുത് കഴിഞ്ഞോ ആ ക്ഷേത്രത്തിൽ കയറി?
അപ്പോഴേക്കും അങ്ങോട്ട് കയറാൻ പറ്റിയില്ല.
ആ,
അപ്പൊ എന്തായാലും മോദിജിനെ കണ്ടിട്ട് അങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് കയറാന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങൾ പാലക്കാട് ജില്ലയാണ്, ആ മണ്ണാർക്കാട് താലൂക്ക്.
പാലക്കാട് ജില്ല. എപ്പോഴാ വന്നത്?
ഞങ്ങള് രാവിലെ പുലർച്ചയ്ക്കൊരു നാലരയായപ്പോ വന്നു വീട്ടിൽ നിന്ന്.
ആ ആ ഓ, ഇന്ന് ഇവിടെ പ്രധാനമന്ത്രി സന്ദർശനം ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ട്. തൃശ്ശൂർ പോകാൻ പറ്റിയില്ല. അപ്പൊ ഇവിടെയെങ്കിലും കാണാലോ എന്ന് വിചാരിച്ച് വന്നാണ്. ഒരു സങ്കടമായി പോയി. എന്തായാലും ഇനി അടുത്തതിൽ എവിടെയെങ്കിലും വരികയാണെങ്കിൽ കാണാൻ എന്തായാലും.
ആ ഓക്കെ, കണ്ടിരുന്നോ? അതായത് ക്ഷേത്രത്തിലേക്ക് ദർശനം കഴിഞ്ഞിരുന്നോ?
അല്ല, ഇന്ന് തൊഴുതില്ല.
തൊഴുതിട്ടില്ല. ഇനിയിപ്പോ പോകുന്നതാണ്.
ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പോകാൻ പറ്റൂ. ക്ഷീണം പിടിച്ചു പോയില്ലേ.
ആ ആ എവിടെന്നാ വരുന്നത്?
നാല് നാല് മണി കണ്ണൂരിൽ നിന്ന്.
എവിടെന്നാ?
കണ്ണൂർ
ഓ, ഈ ക്ഷേത്ര ദർശനത്തിനായിട്ട് വന്നത് തന്നെയാണോ അതോ? ആ ആ ഇങ്ങനെ ക്രമീകരണങ്ങളൊക്കെ ഇന്നുണ്ടെന്ന് അറിയണ്ടായിരുന്നില്ലേ?
വന്നതാണ് വന്നതാണ്. ഇന്നലെ വന്ന് തൊഴുതിരുന്നു.
ആ, ഇന്നലെ വന്നായിരുന്നു. അപ്പൊ ഇന്നിപ്പോ ഇനിയിപ്പോ ഉച്ചയ്ക്കും കൂടി തൊഴുതിട്ട് പോകാനായിരിക്കും.
ആ, ഉച്ചക്കൂടെ തൊഴുത്തിട്ട് പോയി. ഇനി എന്നാലും ഇന്ന് പറ്റും തോന്നുന്നില്ല, തിരക്കായിരിക്കൂലേ.
ആ ആ തീർച്ചയായും ഒരുപാട് ആളുകൾ ദർശനം കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ട്, ഒരുപാട് ആളുകൾ ദർശനത്തിനായി കാത്തു നിൽക്കുന്നവരുണ്ട് പല ഇടങ്ങളിൽ നിന്ന്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചവർ തന്നെ കണ്ണൂര്, പാലക്കാട്, മാവേലിക്കര എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളുമായാണ് നമ്മൾ സംസാരിച്ചത്. എന്തായാലും ഈ നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഇവിടേക്കെല്ലാം തന്നെ ആളുകളെ ഇതുവരേക്കും പ്രവേശിപ്പിച്ച് കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടില്ല. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി ഇവിടെ നിന്ന് പോയാൽ മാത്രമാണ് ഇത്തരത്തിൽ ആളുകളെ പ്രവേശിപ്പിക്കാനായി കഴിയുകയുള്ളൂ എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ആ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഇനി ഈ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരു അയവ് വരുത്തുകയുള്ളൂ. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി ഈ വിവാഹത്തിന്റെ ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം ഇവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്. വിവാഹ ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്കാണ് നിലവിൽ പ്രധാനമന്ത്രി പോയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ നിന്നും ഒരുപക്ഷെ ഭക്ഷണം കഴിച്ച ശേഷമായിരിക്കും പോവുക എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ അതിനുള്ളൊരു സമയക്രമം കഴിഞ്ഞ ശേഷമായിരിക്കും പിന്നീട് തിരികെ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലേക്ക്, ഹെലിപാഡിലേക്ക് പോവുകയുള്ളൂ. അതിനുശേഷം അവിടെ നിന്ന് തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് പ്രധാനമന്ത്രി തിരിക്കും.
ലിഷോയ് തുടരുക. എന്താണെങ്കിലും മലയാളക്കര ഏറെ കാത്തിരുന്ന ഒരു മാംഗല്യം, കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു കല്യാണം. അങ്ങനെ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുമംഗലിയായിരിക്കുന്നു, വിവാഹം കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി Narendra Modi യാണ് ഈ മാലയും ഹാരവും ഒക്കെ എടുത്ത് നവദമ്പതികൾക്ക് കൊടുത്തത്. അങ്ങനെ വിവാഹ ചടങ്ങ് പൂർത്തീകരിച്ച അദ്ദേഹം ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് മടങ്ങി. ഇനി തൃപ്രയാർ സന്ദർശനമാണ്. പക്ഷേ നമുക്കിപ്പോൾ സ്ക്രീനിൽ കാണാം, ഒരു വിൻഡോയിൽ പ്രേക്ഷകർ കാണുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ ഇപ്പോഴും വലിയ തിരക്കാണ്. നേരത്തെ ലിഷോയുടെ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ ഈ പ്രതികരിച്ചത് ഒരുപാട് പേർ പ്രതികരിച്ചത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എല്ലാ മിക്ക ഒട്ടുമിക്ക എല്ലാ ജില്ലകളിൽ നിന്നും പ്രധാനമന്ത്രിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയ ജനങ്ങളാണ് ആ തടിച്ചുകൂടി നിൽക്കുന്നത്. അവർക്ക് പ്രധാനമന്ത്രിയെ കാണാൻ കഴിയാത്തതിലുള്ള ദുഃഖവും നീരസവും ഒക്കെ അവർ നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തതാണ്. വലിയ തിരക്ക്, കാരണം ഇപ്പോഴും ആ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളിലൊന്നും ഒരു അയവ് വരുത്തിയിട്ടില്ല. പ്രധാനമന്ത്രി പോയതിനു ശേഷവും ഒരു അയവ് വരുത്തിയിട്ടില്ല. ഒരുപാട് പേര് ദർശനം കാത്തു നിൽക്കുന്നവരുണ്ട്, ഒരുപാട് പേര് ദർശനം കഴിഞ്ഞ് പ്രധാനമന്ത്രിയെ കാണാനായി നിൽക്കുന്നവരുണ്ട്. അങ്ങനെ വലിയ തരത്തിലുള്ള ജനക്കൂട്ടം, ജനത്തിരക്കൊക്കെയാണ് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയും ചെയ്യുന്നുണ്ട്. താഴെ കാണുന്ന ആ വിൻഡോയിൽ ഉള്ളത് ഈ തിരക്കാണ്. അവിടെ ക്ഷേത്ര നടയിൽ നിന്നുള്ള തിരക്കിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്താണെങ്കിലും പ്രധാനമന്ത്രി ഈ ചടങ്ങൊക്കെ പൂർത്തിയാക്കി അദ്ദേഹം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നിന്ന് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് മടങ്ങി. ഇനി വേഷമൊക്കെ മാറിയതിനു ശേഷമായിരിക്കും അദ്ദേഹം തൃപ്രയാറിലേക്ക് പോവുക.